എന്തുകൊണ്ട് Congress കൊടുത്ത ലിസ്റ്റ് വെട്ടി സർക്കാരിന്റെ ദൗത്യ സംഘത്തിൽ തരൂരിനെ തലവനാക്കുന്നു? ശശി തരൂർ സ്വീകരിക്കുന്ന കേന്ദ്ര സർക്കാർ Modi അനുകൂല നിലപാടുകൾ മാത്രമാണോ കാരണം? ഒരു കാലത്ത് ശത്രുവായിരുന്ന ശശി തരൂരിനോട് BJPക്ക് ഇപ്പോൾ എന്തുകൊണ്ടാണ് മൃദു നിലപാട്? Congress ഇൽ ഭിന്നിപ്പുണ്ടാക്കാൻ തരൂരിനെ കരുവാക്കുകയാണോ BJP? Operation സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിൽ ഇന്ത്യയുടെ നിലപാട് ലോകരാജ്യങ്ങളെ അറിയിക്കാൻ കേന്ദ്ര സർക്കാർ 7 ദൗത്യ സംഘങ്ങളെ അയക്കാൻ തീരുമാനിക്കുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളാണ് സംഘാംഗങ്ങൾ. അതിനായി പ്രതിപക്ഷ പാർട്ടികളോട് അംഗങ്ങളെ നിർദ്ദേശിക്കാൻ ആവശ്യപ്പെടുന്നു. Congress നൽകിയത് 4 പേരുകൾ. എന്നാൽ അവയിലില്ലാതിരുന്ന ശശി തരൂരിന്റെ പേര് കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തുന്നു, ഒരു സംഘത്തിന്റെ തലവനായി തന്നെ. തരൂരിനെ കൂടാതെ BJP അംഗങ്ങളായ രവിശങ്കർ പ്രസാദ്, ബൈജയന്ത് പാണ്ഡ, JDUവിൽ നിന്ന് സഞ്ജയ് കുമാർ ഝാ, DMK പ്രതിനിധി കനിമൊഴി, NCPയിലെ സുപ്രിയ സുലെ, ശിവസേനയുടെ ഏക്നാഥ് ഷിൻഡെ എന്നിവരാണ് മറ്റ് ദൗത്യ സംഘങ്ങളെ നയിക്കുന്നത്. ഇതിൽ തരൂരിന്റെ കാര്യത്തിൽ മാത്രം ഒരു രാഷ്ട്രീയ വിവാദം എങ്ങനെ ഉണ്ടാകുന്നു എന്നതാണ് വിഷയം. വിദേശകാര്യമന്ത്രി S Jaishankar അല്ലാതെ ഇത്തരം വിഷയങ്ങളിൽ വൈദഗ്ധ്യമുള്ള എടുത്തു പറയാവുന്ന നേതാക്കൾ BJPയിൽ വളരെ കുറവാണെന്നത് യാഥാർത്ഥ്യമാണ്. അങ്ങനെയാണെങ്കിൽ പോലും Congress ഇന്റെ ഒരു മുതിർന്ന നേതാവിനെ ഇത്തരം ഒരു ദൗത്യത്തിൽ മുന്നിൽ നിർത്തുന്ന ശീലം BJPക്കില്ല. ശശി തരൂരിന്റെ കാര്യത്തിൽ BJP അടുത്തിടെ സ്വീകരിക്കുന്ന മൃദു സമീപനം നമുക്ക് അറിയാവുന്നതാണ്. അടുത്ത കാലത്ത് ശശി തരൂർ സ്വീകരിച്ച വേറിട്ട നിലപാടുകളും അഭിപ്രായ പ്രകടനങ്ങളും Congress ഇനെ പ്രതിരോധത്തിലാക്കിയിട്ടുമുണ്ട്. ജനാധിപത്യ പാർട്ടിയായ Congress ഇൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് കരുതി പലപ്പോഴും നിർണായക ഘട്ടങ്ങളിൽ പാർട്ടി വിരുദ്ധ നിലപാട് സ്വീകരിക്കരുതെന്ന് മുതിർന്ന നേതാക്കൾക്ക് തരൂരിനോട് പറയേണ്ടി വന്നു. ഇനി ജയറാം രമേശിന്റെ ഒരു ട്വീറ്റ് നോക്കാം. കേന്ദ്ര സർക്കാർ രൂപീകരിക്കുന്ന സർവകക്ഷി സംഘത്തിലേക്ക് 4 MP-മാരുടെ പേരുകൾ നിർദ്ദേശിക്കണമെന്ന് മെയ് 16-ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ആവശ്യപ്പെട്ടു. അതനുസരിച്ച് മുൻ കേന്ദ്രമന്ത്രി ആനന്ദ് ശർമ്മ, ലോക്സഭയിലെ പ്രതിപക്ഷ ഉപനേതാവ് ഗൗരവ് ഗൊഗോയ്, രാജ്യസഭാ MP doctor Syed Naseer Hussain, Lok Sabha MP Raja Brar എന്നിവരുടെ പേരുകൾ ഉച്ചയോടെ നൽകിയെന്ന് എക്സ് പോസ്റ്റിൽ അദ്ദേഹം പറയുന്നു. തരൂരിന്റെ പേര് Congress ഔദ്യോഗികമായി നൽകിയിരുന്നില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. സർക്കാർ ക്ഷണത്തിൽ താൻ ബഹുമാനിതനായെന്ന് പറഞ്ഞുകൊണ്ട് തൊട്ടു പിന്നാലെ തരൂരിന്റെ ട്വീറ്റ് വരുന്നു. ദേശീയ താൽപര്യത്തിൽ തന്റെ സേവനം ആവശ്യമായി വന്നാൽ അവിടെ ഉണ്ടാകുമെന്നാണ് തരൂർ പറയുന്നത്. തരൂരിനെ Congress തള്ളിയെന്ന് സോഷ്യൽ മീഡിയയിലെ സംഘപരിവാർ ഹാൻഡിലുകൾ പോസ്റ്റുകൾ ഒഴുക്കുന്നു. BJP IT cell തലവൻ അമിത് മാളവിയുടെ ട്വീറ്റ് കൂടി ഇതിനൊപ്പം വായിക്കണം. തരൂരിന്റെ വാഗ്മിത്വവും UN ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ അനുഭവ പരിചയവും വിദേശ നയത്തിൽ അദ്ദേഹത്തിന്റെ ആഴത്തിലുള്ള വീക്ഷണവും ആർക്കും നിഷേധിക്കാനാവില്ല. എന്നിട്ടും സർവകക്ഷി സംഘത്തിലേക്ക് Congress ഉം രാഹുൽ ഗാന്ധിയും എന്തുകൊണ്ട് തരൂരിന്റെ പേര് നിർദ്ദേശിച്ചില്ല എന്നാണ് മാളവിയുടെ ചോദ്യം. അസൂയയോ ഹൈക്കമാൻഡിനെ മറികടക്കുന്നതിലുള്ള അസഹിഷ്ണുതയാണോ ഇതിന് പിന്നിലെന്ന് മാളവ്യ ചോദിക്കുന്നു. രാഷ്ട്രീയം വ്യക്തമാണ്. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ സ്വീകരിച്ച നിലപാടുകൾ UN-ലും പ്രധാനപ്പെട്ട വിദേശ രാജ്യങ്ങളിലും വിശദീകരിക്കാനുള്ള സംഘത്തെ തീരുമാനിക്കുന്ന നടപടി വരെ Congress ഇനെതിരെ രാഷ്ട്രീയ ആയുധമാക്കാൻ ശ്രമിക്കുകയാണ് BJP. Congress ഇനെ അടിക്കാൻ വടിയാക്കുന്നത് വിശ്വപൗരനെന്ന് വിളിപ്പേരുള്ള ശശി തരൂരിനെ. BJP അതിന് ശ്രമിക്കുമെന്നത് ആർക്കും മനസ്സിലാകും. പക്ഷേ തരൂർ അതിന് എന്തിന് നിന്നുകൊടുക്കുന്നു എന്നതാണ് സുപ്രധാന ചോദ്യം.